കേനോപനിഷത്തിലെ ശാന്തി മന്ത്രം. ഓം ആപ്യായന്തു മമാംഗാനി വാക് പ്രാണചക്ഷുഃ ശ്രോത്രമതോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാമാ ബ്രഹ്മ നിരാകരോത് അനിരാകരണമസ്ത്വ നിരാകരണമേസ്തു തദാത്മനി നിരതേ യ ഉപനിഷത്സു ധർമാഹ തേ മയി തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തിഹി. എൻ്റെ അവയവങ്ങളും വാക്കും പ്രാണനും കണ്ണും കാതും ഇന്ദ്രിയങ്ങളും എല്ലാം ഊർജസ്വലമായി തീരട്ടെ. ഉപനിഷത്തുക്കളിൽ എല്ലാം ബ്രഹ്മമാണ്, സർവതും ബ്രഹ്മമാണ്. ഞാൻ ഒരിക്കലും ബ്രഹ്മത്തെ നിരാകരിക്കാതിരിക്കട്ടെ. ബ്രഹ്മം ഒരിക്കലും എന്നെയും നിരാകരിക്കാതിരിക്കട്ടെ. അങ്ങനെ പരസ്പരമുള്ള അനിരാകരണം സംഭവിക്കട്ടെ. ബ്രഹ്മം ആരെയും തിരസ്കരിക്കാതിരിക്കട്ടെ. ഉപനിഷത്തുക്കളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ധർമ്മങ്ങളും ആത്മാവിൽ രമിക്കുന്ന എന്നിൽ വിളങ്ങട്ടെ. ബ്രഹ്മത്താൽ മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളും ഇല്ലാതായി തീരട്ടെ. ഓം ശാന്തി ശാന്തി. എല്ലാവർക്കും ശാന്തി ഉണ്ടാകട്ടെ. സമസ്ത ജീവജാലങ്ങൾക്കും ശാന്തി ഉണ്ടാവട്ടെ. എല്ലാ ഉപനിഷത്തുക്കളും തുടങ്ങുന്നത് പ്രാർത്ഥനയോടെയാണ്. ഓരോ വേദത്തിനും വെവ്വേറെ പ്രാർത്ഥനയുണ്ട്. അത് വേദത്തിൽ ഏത് വേദത്തിൽപ്പെട്ടതാണോ ഉപനിഷത്ത്, ആ വേദത്തിലെ പ്രാർത്ഥനയോടെയായിരിക്കും അത് തുടങ്ങുക. സാമവേദത്തിന്റെ ഭാഗങ്ങളായ എല്ലാ ഉപനിഷത്തുക്കളും ആപ്യായന്തു എന്ന മന്ത്രത്തോടുകൂടി തുടങ്ങുന്നവയാണ്. ഗുരുവും ശിഷ്യനും ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അധ്യയനം ആരംഭിക്കുന്നത്. പ്രാർത്ഥനയ്ക്കു ശേഷം ഓം ശാന്തി ഓം ശാന്തി എന്ന് ചൊല്ലുന്നത് പതിവാണ്. അത് ആദിദൈവികവും ആദിഭൗതികവും ആധ്യാത്മികവുമായ ശാന്തിയെ ഉദ്ദേശിച്ചാണ്. നമുക്കതീതമായ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയുടെ ഓട് അഭ്യർത്ഥിക്കുക. നിസ്സഹായനായ മനുഷ്യൻ രക്ഷയ്ക്കു വേണ്ടി ഈശ്വരനോട് ചെയ്യുന്ന അപേക്ഷയാണ് പ്രാർത്ഥന. താൻ നിസ്സഹായനാണ് എന്ന തിരിച്ചറിവാണ് ഒരാളെ ഈശ്വരാന്വേഷണത്തിന് പ്രേരിപ്പിക്കുന്നത്. ഏതൊരു കാര്യമായാലും അത് ആർജിക്കണമെങ്കിൽ അഥവാ നേടണമെങ്കിൽ അതിലേക്കു നാം ആഴത്തിൽ കടന്നു ചെല്ലേണ്ടതുണ്ട്.
ആഴത്തിൽ കടന്നു ചെല്ലണമെങ്കിൽ എല്ലാ ഇന്ദ്രിയങ്ങളും ഊർജസ്വലമായിരിക്കണം. നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും നമ്മുടെ നിയന്ത്രണത്തിലാകണം. നന്നായി ഒരു കാര്യം കേൾക്കണമെങ്കിൽ നമ്മുടെ ശ്രവണേന്ദ്രിയം ഊർജസ്വലമായിരിക്കണം. കണ്ണും കാതുമൊക്കെ ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ നമുക്ക് നന്നായി കേൾക്കുവാനും കാണുവാനുമൊക്കെ സാധിക്കുകയുള്ളൂ. ചിന്തയും വാക്കും പ്രവൃത്തിയുമാകുന്ന കുതിരകളെ കെട്ടിയ രഥമാണ് നമ്മുടെ ജീവിതം. മൂന്ന് കുതിരകളും ലക്ഷ്യത്തിലേക്ക് കുതിച്ചാലേ അത് സാർത്ഥകമാകൂ. ചിന്തയെന്ന കുതിരയുടെ വിപരീത ദശയിൽ വാക്കാവുന്ന കുതിരയും അതിൽ നിന്നും ഭിന്നമായ മറ്റൊരു ദിശയിൽ പ്രവൃത്തിയാകുന്ന അശ്വവും കുതിക്കുമ്പോൾ ഉണ്ടാകുന്ന ആശയക്കുഴപ്പമാണ് നമ്മൾ എപ്പോഴും അനുഭവിക്കുന്നത്. ഈ ആശയക്കുഴപ്പം ജീവിതത്തിലെ അതൃപ്തിക്ക് കാരണമാകുന്നു. മോക്ഷം ലക്ഷ്യമായി കണ്ട് ഒരാൾ അതിലേക്കെത്താൻ ശരിയായ പ്രവൃത്തിയിൽ ഏർപ്പെടാതിരുന്നാൽ അയാൾ സഞ്ചരിക്കും തോറും ലക്ഷ്യവും ദൂരെ ദൂരേക്ക് അകന്നു പോകുന്നു. ഇത് അയാളെ നിരാശയിൽ തള്ളുന്നു. വഴിമാറി സഞ്ചരിച്ചാൽ ലക്ഷ്യത്തിലെത്താമെന്ന ബോധം മൗഢ്യമാണ്. മാർഗവിഘ്നങ്ങൾ ഉണ്ടാക്കുന്നതും മറ്റാരുമല്ല, നമ്മുടെ ചിന്തകൾ തന്നെയാണ്. ഉള്ളിലെ വിഷയാസക്തി ശമിക്കാതെ ഒരാൾക്ക് ഇച്ഛാജ്ഞാന ക്രിയാശക്തികളെ വേണ്ടവണ്ണം ഉപയോഗിക്കാനാവില്ല. വിഷയാസക്തിയുള്ള മനസ്സിൽ വികാരങ്ങളുടെ വേലിയേറ്റമുണ്ടാകുമ്പോൾ സത്യസാക്ഷാത്കാരം പരാജയപ്പെടുന്നു. മനസ്സിന്റെ സമനില അന്യമാകുമ്പോൾ എത്തേണ്ടിടത്തെത്താനാകാതെ യാത്രികൻ കുഴങ്ങുന്നു. നാവികനില്ലാതെ കപ്പൽ പോലെ സംസ്കാര സംസാരസാഗരം താണ്ടാനാവാതെ ജീവിതം ഒടുങ്ങേണ്ടി വരുന്നു. ഒരു കാര്യം നേടിയെടുക്കണമെങ്കിൽ അതി അതിന് ആഗ്രഹം മാത്രം പോരാ, അതിനൊത്ത പ്രവൃത്തിയും നമ്മിൽ നിന്നുണ്ടാകണം. ഒരു കാര്യം നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ പല വെല്ലുവിളികളെയും നമ്മൾ നേരിടേണ്ടി വരും. പ്രലോഭനങ്ങളിൽ വീണുപോയാൽ, പ്രതിസന്ധികളിൽ പകച്ചു പോയാൽ നമുക്ക് ലക്ഷ്യം നേടാൻ കഴിയാതെ പോകും. നമ്മുടെ പൂർവവാസനകൾ നമ്മുടെ ലക്ഷ്യത്തിന് തടസ്സമായി നിൽക്കുന്നെങ്കിൽ അതിനെ ബോധപൂർവം തിരിച്ചറിഞ്ഞ് മറികടക്കാൻ ശ്രമിക്കണം. എല്ലാ ഇന്ദ്രിയങ്ങളെയും ബോധപൂർവം നമുക്ക് ഇണക്കി നിർത്താൻ കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ ലക്ഷ്യം നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയുകയുള്ളൂ. താൻ ഏതൊരറിവാണോ നേടാൻ ശ്രമിക്കുന്നത് അതിന് സമ്പൂർണം തന്നെ സമർപ്പിക്കണം. ആത്മസമർപ്പണം പ്രധാന ഘടകമാണ്. മനസ്സില്ലാ മനസ്സോടെ ഒരു കാര്യവും ചെയ്യരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന് യാതൊരു ഫലവുമുണ്ടാവില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നമ്മുടെ അധീനതയിൽ വയ്ക്കാൻ നമുക്ക് കഴിയാത്തതാണ് നമ്മുടെ എല്ലാ വ്യഥകൾക്കും കാരണം.
നമുക്ക് പലതും നേടണമെന്നുണ്ട്. പക്ഷേ ഇന്ദ്രിയങ്ങളും മനസ്സും നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കാതെ അത് പല വഴിക്കും സഞ്ചരിക്കുന്നു. അതുകൊണ്ടൊരു ഉറച്ച തീരുമാനം എടുക്കുവാനോ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുവാനോ നമുക്ക് കഴിയുന്നില്ല. അതിനാൽ നാം ഉദ്ദേശിച്ച കാര്യവും നമുക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നില്ല. ഉദ്ദേശിച്ച കാര്യം നേടിയെടുക്കാൻ കഴിയാതെ വരുമ്പോൾ നമ്മൾ നിരാശരായിത്തീരുന്നു. സൂര്യൻ ഉദിക്കുന്നത് എല്ലാവർക്കും ഒരുപോലെയാണ്. അതുപോലെ ഈ പ്രപഞ്ചത്തിന് ആധാരമായിരിക്കുന്ന സത്യം എല്ലാവർക്കും ഒരുപോലെയാണ്. ആ സത്യത്തെ അനുസരിച്ച് നീങ്ങിയാൽ മാത്രമേ നമുക്ക് ശാന്തിയും സമാധാനവും ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. ഈ പ്രപഞ്ചവും ഞാനും അഭേദ്യമായ ബന്ധമാണുള്ളത്. ഞാനും ഈ പ്രപഞ്ചവും ഭിന്നമല്ല. ഞാൻ ആരോടെങ്കിലും ശത്രുത കാട്ടുമ്പോൾ അത് എന്നോട് തന്നെ ചെയ്യുന്ന ഹിംസയാണ്. ഞാൻ ആരെയെങ്കിലും ദ്രോഹിക്കുമ്പോൾ അത് എന്നെ തന്നെയാണ് ദ്രോഹിക്കുന്നത്. എൻ്റെ കണ്ണുകൾ എൻ്റെ ഭാഗമായിരിക്കുന്നത് പോലെ, എൻ്റെ കൈകൾ എൻ്റെ ഭാഗമായിരിക്കുന്നത് പോലെ എല്ലാ ജീവജാലങ്ങളും എൻ്റെ തന്നെ ഭാഗമാണ്. ഈ ഒരു കാഴ്ചപ്പാട് ആണ് നമുക്കുണ്ടാകേണ്ടത്. അപ്പോൾ നമ്മൾ നല്ലത് മാത്രം കാണും, നല്ലത് മാത്രം കേൾക്കും, നന്മകൾ മാത്രം ചെയ്യും. അപ്പോൾ നമ്മുടെ ജീവിതം ഓരോ നിമിഷവും കൃതജ്ഞത നിറഞ്ഞതായി തീരും. ഈ കൃതജ്ഞത തന്നെയാണ് പ്രാർത്ഥന. എല്ലാറ്റിനോടും എല്ലാവരോടും ആദരവും ബഹുമാനവും ഉണ്ടായിരിക്കുക. ഇതാണ് പ്രാർത്ഥന. തന്നിൽ നിന്ന് അന്യമായി ഒന്നുമില്ല, എല്ലാം ഒരു ഏകത്വത്തിൽ അധിഷ്ഠിതമാണെന്ന് കാണുക. ഇവിടെയാണ് നമ്മിലെ രാഗദ്വേഷങ്ങൾ മാറുന്നത്. അപ്പോഴേ ശാന്തിയും സമാധാനവും നമുക്ക് കൈവരുന്നുള്ളൂ.